Once again welcome back to K C S classes. K C S ക്ലാസ്സസിന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. This is Kiran C S. Calicut യൂണിവേഴ്സിറ്റിയിലെ ഓരോ പ്രാവശ്യവും റിസൾട്ട് വന്നതിന് ശേഷം കുട്ടികളുടെ ഭാഗത്ത് നിന്ന് ഏറ്റവും കൂടുതൽ വരുന്നൊരു ചോദ്യമാണ്, ഞാൻ എല്ലാ പേപ്പറും പാസ്സായിട്ടുണ്ട്, ഈ ഒരൊറ്റ പേപ്പർ മാത്രമാണ് എനിക്ക് കിട്ടാനുള്ളത്, കുറച്ച് മാർക്കിനാണ് പോയിട്ടുള്ളത്, ഞാൻ എഴുതി എഴുതി എനിക്ക് മടുത്തു, ഏ യൂണിവേഴ്സിറ്റി എന്തെങ്കിലും കൺസിഡറേഷൻ എനിക്ക് തരുമോ, അങ്ങനെ തന്ന് എന്നെ വിജയിപ്പിക്കാനുള്ള വല്ല സാധ്യതയുണ്ടോ, സോ അതിനെ പറ്റിയിട്ടൊന്ന് പറയൂ എന്ന് ഒരുപാട് കുട്ടികൾ ചോദിക്കാറുള്ളതാണ്, എസ്പെഷ്യലി ഓരോ പ്രാവശ്യം റിസൾട്ട് വന്നതിന് ശേഷം. സോ നമ്മുടെ സ്ഥാപനം B Com, B B A, M Com, M B A ഇതിനൊക്കെ കോച്ചിങ് പ്രൊവൈഡ് ചെയ്യുന്ന സ്ഥാപനമാണ്. ഓരോ പ്രാവശ്യം എക്സാം വിളിക്കുന്ന സമയത്ത് തന്നെ ഞാൻ പറയാറുണ്ട്, ഓരോ സെമസ്റ്ററിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പേപ്പേഴ്സ് അതപ്പോൾ തന്നെ നിങ്ങൾ നല്ല രീതിയിൽ പഠിച്ച് പാസ്സായിട്ടില്ലെങ്കിൽ നിങ്ങളുടെ മൂന്ന് വർഷത്തെ കോഴ്സ് നാലാവും അഞ്ചാവും, പിന്നെ ഇത് പിടിച്ചാൽ കിട്ടാത്തൊരവസ്ഥയിലാവും. അങ്ങനെ ഒരുപാട് കുട്ടികളുടെ വർഷങ്ങൾ പോയിട്ടുണ്ട്. എസ്പെഷ്യലി ഇങ്ങനെ ഓരോ ഇമ്പോർട്ടൻറ്റ് പ്രോബ്ലം പേപ്പേഴ്സൊക്കെ ഇപ്പോൾ തേർഡ് സെമസ്റ്റർ ബി കോം സ്റ്റുഡൻസിൻ്റെ അടുത്ത് ഞാൻ പറയാറുണ്ട്, കോർപ്പറേറ്റ് അക്കൗണ്ടിങ്, ഫോർത്ത് സെമസ്റ്ററിലാകുമ്പോൾ ക്യൂ ടി പേപ്പർ, ടാക്സ് പേപ്പറുകൾ, ഏഹ് ഫിഫ്ത്തിലും സിക്സ്ത്തിലുള്ള ഇതൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ വീണ്ടും കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാവും. അങ്ങനെ ഏതെങ്കിലും ഒരു സബ്ജക്റ്റിലൊക്കെ പോയി ബാക്കി എല്ലാ പേപ്പേഴ്സും പാസ്സായിട്ടുള്ള കുട്ടികളുടെ എണ്ണം വളരെ കൂടുതലാണ്. സോ ഇവരാണ് എൻ്റെ അടുത്ത് ചോദിക്കുന്നത്, ഞങ്ങളെ ജയിപ്പിച്ച് വിടാനുള്ള വല്ല സാധ്യതയുണ്ടോ? അതിനെയാണ് നമ്മൾ മോഡറേഷൻ എന്ന് പറയുന്നത്. ഏ നിങ്ങൾ എല്ലാ പേപ്പറിലും പാസ്സാകുന്ന ഒരു പേപ്പർ ഒഴിച്ച് വളരെ കുറച്ച് മാർക്കിനൊക്കെയാണ് പോയിട്ടുള്ളതെങ്കിൽ അവിടെ മോഡറേഷൻ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതിനെ പറ്റിയിട്ട് ഒരുപാട് കുട്ടികൾക്ക് അല്ലെ കറക്റ്റായിട്ടുള്ളൊരു അറിവില്ല. പലരും പല കാര്യങ്ങളാണ് പറയുന്നത്. അത് മാത്രമല്ല, ഇതിൽ സെറ്റ് ഓഫ് റൂൾസ് ഒക്കെ ഉണ്ടെങ്കിലും അതല്ലാണ്ടുള്ള കാര്യങ്ങളും യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. മനസ്സിലാവുണ്ടോ? ചില ആൾക്കാർ പറയുന്നു നിങ്ങൾ യൂണിവേഴ്സിറ്റിയിലേക്ക് കോണ്ടാക്ട് ചെയ്യേണ്ട ആവശ്യമില്ല, യൂണിവേഴ്സിറ്റി തന്നെ മോഡറേഷൻ അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള മാർക്ക് അവിടെ ഇട്ടിട്ടുണ്ടായിരിക്കും, നിങ്ങൾ വീണ്ടും അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. മറ്റൊരു വിഭാഗം, പല കുട്ടികളും യൂണിവേഴ്സിറ്റി പോയിട്ട് റിക്വസ്റ്റ് കൊടുത്തിട്ട് മോഡറേഷൻ കിട്ടിയിട്ട് പാസ്സായിട്ടുള്ള ചരിത്രമുണ്ട്. അപ്പൊ രണ്ട് കാര്യങ്ങളും അവിടെ ഉണ്ടെന്നുള്ളതാണ്. മനസ്സിലാവുണ്ടോ? ഇപ്പൊ ഞാനും കുട്ടികളുടെ അടുത്ത് പറയാറുണ്ട്, നിങ്ങൾ അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല, മോഡറേഷൻ അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള മാർക്കാണ് ഇപ്പൊ വരുന്നത്, നിങ്ങൾ മോഡറേഷന് വേണ്ടിയിട്ട് പിന്നാലെ പോണ്ട. ബട്ട് പല കുട്ടികളും റിക്വസ്റ്റ് കൊടുത്ത് മോഡറേഷൻ കിട്ടി പാസ്സായിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് ഇതിൻ്റെ യൂണിവേഴ്സിറ്റി ഗൈഡ് ലൈൻ ആദ്യം തന്നെ നമുക്കൊന്ന് നോക്കാം, അതിനുശേഷം ബാക്കിയുള്ള കാര്യങ്ങളിലോട്ട് പോകാം. ഓക്കെ, സോ നമുക്ക് ആ റെഗുലേഷൻസിന്റെ ഡീറ്റെയിൽസിലോട്ട് പോകാം. ഇതാണ് മോഡറേഷൻ. അപ്പൊ ഒരു നാല് പോയിന്റ്സ് ആണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഒരു നാല് പോയിന്റ്സ് പറഞ്ഞിട്ടുള്ളതിൽ ആദ്യത്തെ മൂന്ന് പോയിന്റ് എന്ന് പറയുന്നത് മോഡറേഷൻ കൊടുക്കുന്ന ലിമിറ്റിനെ പറ്റി പറഞ്ഞിരിക്കുകയാണ്. വൺ ടു ത്രീ എന്ന് പറഞ്ഞിട്ട്. Then ഈ മൂന്ന് ലിമിറ്റില് ഏത് ലിമിറ്റാണ് എന്നുള്ളത് ബോർഡിന് തീരുമാനിക്കാം. മൂന്ന് ലിമിറ്റ് പറഞ്ഞിട്ടുണ്ട്. ആ മൂന്ന് ലിമിറ്റിൽ ഏതാണ് എന്നുള്ള തീരുമാനം ബോർഡിന് എടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ ആദ്യത്തെ ലിമിറ്റ് പറയുന്നത് ഇങ്ങനെയാണ്: Moderation shall be awarded subject to a maximum of five percentage of the total of external marks to be awarded in a semester. ഒരു സെമസ്റ്ററിൽ ലഭിക്കുന്ന ടോട്ടൽ എക്സ്റ്റേണൽ മാർക്സ് എത്രയാണോ അതിൻ്റെ അഞ്ച് ശതമാനമാണ് മാക്സിമം മോഡറേഷൻ കൊടുക്കാൻ പാടുള്ളൂ. ഇന്റേണൽ എടുക്കരുത്, എക്സ്റ്റേണലിൽ ലഭിക്കുന്ന ടോട്ടൽ മാർക്സ് ഉണ്ടായിരിക്കും, അതിൻ്റെ അഞ്ച് ശതമാനമേ ആ അവിടെ മാക്സിമം മോഡറേഷൻ ആയിട്ട് കൊടുക്കാൻ പാടുള്ളൂ. അതാണ് ആദ്യത്തെ പറയുന്നത്, നമ്പർ വൺ കേട്ടോ. ഇപ്പോൾ ഒരു സെമസ്റ്ററിൽ അഞ്ച് പേപ്പർ ഉണ്ട്, അഞ്ച് പേപ്പറിൻ്റെയും എന്താണ് ആ കൂടിയിട്ടുള്ളതിൻ്റെ ടോട്ടൽ മാർക്സിൻ്റെ ഫൈവ് പെർസെൻറ്റേജ്. ഇതാണ് ഫസ്റ്റ് ലിമിറ്റ് പറഞ്ഞിട്ടുള്ളത്. രണ്ടാമത്, for a paper or course concern the maximum of moderation awarded shall be limited to ten percentage of the total marks to be awarded for the external in the course concern. എന്താ പറയുന്നത്? ഒരു പേപ്പറിൽ ലഭിക്കുന്ന എക്സ്റ്റേണൽ മാർക്സ്, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമുക്കറിയാം നൂറ് എന്ന് പറയുമ്പോൾ നൂറ് മാർക്കാണ് ടോട്ടൽ, അതിൽ എൺപത് എക്സ്റ്റേണലും ഇരുപത് ഇന്റേണ ഇന്റേണലാ. സോ ഈ പറയുന്ന എക്സ്റ്റേണലിൻ്റെ ടെൻ പെർസെൻറ്റേജ് ആണ് നമുക്ക് മാക്സിമം മോഡറേഷൻ അവിടെ ലഭിക്കുകയുള്ളൂ. അതാണ് മറ്റൊരു ലിമിറ്റ്. എൺപതിൻ്റെ പത്ത് ശതമാനം എന്ന് പറയുമ്പോൾ എട്ട് മാർക്ക് മാക്സിമം മോഡറേഷൻ. അതാണ് മറ്റൊരു point. Number three, if a student fails for a single course, ഒറ്റ paper, this limit can be enhanced to fifteen percentage of the external in the course concerned. ഒറ്റ പേപ്പർ മാത്രമാണ് പോയിട്ടുള്ളത്, then ബാക്കി എല്ലാ പേപ്പേഴ്സും പാസ്സായിട്ടുണ്ട് എങ്കിൽ ഈ പത്ത് ശതമാനം എന്ന് പറയുന്നത് പതിനഞ്ച് ശതമാനം വരെ കൊടുക്കാം കൊടുക്കാം ഏ കൊടുക്കാം. അങ്ങനെയാണ് പത്ത് എന്നുള്ളത് പതിനഞ്ച് ശതമാനം വരെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൺപതിൻ്റെ പതിനഞ്ച് ശതമാനം വരെ ആ അവിടെ കിട്ടാനുള്ള സാധ്യത.
ഇനി നാലാമത്തെ പോയിന്റാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്. ഇതിൻ്റെ ബേസിലാണ് ഞാൻ എപ്പോഴും പറയാറ്, ഇത് കിട്ടാനുള്ള സാധ്യത നമുക്ക് പറയാൻ പറ്റില്ല, നിങ്ങളുടെ ലക്ക് അനുസരിച്ചിരിക്കും. However, board of examination examiners concerned shall have the liberty to fix low percentage marks for moderation subject to the conditions mentioned in A, B and C. നമ്മുടെ മുകളിൽ പറഞ്ഞിരിക്കുന്ന ഈ മൂന്ന് പോയിന്റ് ഇല്ലേ, ആദ്യത്തേൽ maximum five percentage total external marks ഒരു സെമസ്റ്ററിലത്തെ, രണ്ടാമത് പത്ത് ശതമാനം കോഴ്സിൻ്റെ അല്ല ഒരു പേപ്പറിൻ്റെ പത്ത് ശതമാനം, മൂന്നാമത് ഒറ്റ പേപ്പർ മാത്രമുള്ളതെങ്കിൽ മാക്സിമം പതിനഞ്ച് ശതമാനം വരെ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ബോർഡിന് ഇതിലെ ഏറ്റവും ലോവസ്റ്റ് മാർക്സ്, ഇപ്പോൾ ഇതിലെ ഏത് പെർസെൻറ്റേജ് എടുക്കാം, ഏറ്റവും ലോവസ്റ്റ് എടുക്കല്ലോ, അത് ഏതാന്നുള്ളത് തീരുമാനിക്കാനുള്ള ലിബേർട്ടി, സ്വാതന്ത്ര്യം ആർക്കുണ്ട്? ബോർഡിനുണ്ട്. സോ അതുകൊണ്ടാണ് എപ്പോഴും ഞാൻ കുട്ടികളെ ചോദിക്കുമ്പോൾ പറയാറ്, മോഡറേഷൻ എന്ന് പറയുന്നത് ഓരോ പ്രാവശ്യം ഡിഫറെൻ്റ് ആയിരിക്കും. ബോർഡ് ഓഫ് എക്സാമിനേഴ്സ് എക്സാമിനേഴ്സ് ഉണ്ടായിരിക്കും, അവർ തീരുമാനിക്കുന്ന പോലെ നമുക്കിത് ലഭിക്കുള്ളൂ. കിട്ടിയാ കിട്ടി, മേടിച്ചു വയ്ക്കാം, അതല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. Then പലപ്പോഴും ഇപ്പോൾ നിങ്ങൾ യൂണിവേഴ്സിറ്റിയിലേക്കൊക്കെ വിളിക്കുന്ന സമയത്ത് അവർ തന്നെ പറയാറുണ്ട്, മോഡറേഷൻ അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള മാർക്സ് ആണ്, അപ്പം നിങ്ങൾക്കിനി മോഡറേഷനുള്ള സാധ്യതയില്ല എന്നുള്ളത്. അതെങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഒരു പേപ്പർ, ഒരു സബ്ജക്റ്റ് വാല്യുവേഷൻ കഴിഞ്ഞു, സോ അതിൽ ഒരുപാട് കുട്ടികൾ അവിടെ പോയിട്ടുണ്ടായിരിക്കും, ഫെയിലിയർ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുക. സോ അവർക്ക് നേരത്തെ പറഞ്ഞ പോലെ ഒരു മൂന്നാല് മാർക്കിൻ്റെ കുറവാണ് ആ ഒരു പേപ്പറിൽ വന്നിട്ടുള്ളതെങ്കിൽ യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ ബോർഡ് ഓഫ് എക്സാമിനേഴ്സ് അവർക്ക് ഒരു ഡിസിഷനിലോട്ട് പോകാൻ സാധിക്കും. ഇത്ര മാർക്ക് അല്ലെങ്കിൽ ഒരു നാല് മാർക്കിൻ്റെ കുറവിൽ ഒരുപാട് കുട്ടികൾ പോയിട്ടുണ്ട്, സോ നാല് മാർക്ക് അല്ലെങ്കിൽ മൂന്ന് മാർക്ക് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പാസ്സാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു തീരുമാനത്തിലോട്ട് വേണമെങ്കിൽ പോകാമെന്ന്. സോ യൂണിവേഴ്സിറ്റി എന്ത് ചെയ്യുന്നു? ആ ഇങ്ങനെ ഈ ഒരു നാല് മാർക്ക് മോഡറേഷനായിട്ട് കൊടുക്കുന്നു. അപ്പോൾ മോഡറേഷൻ അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് അവിടെ റിസൾട്ട് വരാണ്. മനസ്സിലാവുണ്ടോ? അപ്പോൾ നമ്മളായിട്ട് അവിടെ ഒന്നും ചെയ്യേണ്ടതില്ല. അതുകൊണ്ടാണ് പലപ്പോഴും പറയാറ്, മോഡറേഷൻ അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള മാർക്കാണെങ്കിൽ പിന്നെ നിങ്ങൾ അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് കാര്യമില്ല എന്ന്. ഇത് അപ്പോൾ അവരിത് തീരുമാനിക്കുന്ന റൂളാണ് ഞാനിവിടെ കാണിച്ചത്. ഇനി രണ്ടാമതൊരു കാര്യം, ഇങ്ങനെയൊക്കെ പറഞ്ഞാലും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒറ്റ പേപ്പർ മാത്രം പോയിട്ടുള്ളൂ കുറച്ച് മാർക്കിനാണെങ്കിൽ, അപ്പോൾ ആ മാർക്ക് എങ്ങനെ ഡിസൈഡ് ചെയ്യാന്നുള്ളത് ഞാനിവിടെ പറഞ്ഞു കഴിഞ്ഞു കേട്ടോ. ഏ then നിങ്ങൾ യൂണിവേഴ്സിറ്റിയിൽ പോയിട്ട് റിക്വസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ യൂണിവേഴ്സിറ്റി ഇപ്പോൾ വളരെ കുറച്ച് മാർക്കിനൊക്കെയാണ് പോയിട്ടുള്ളതെങ്കിൽ യൂണിവേഴ്സിറ്റി പരിഗണിച്ച് അങ്ങനെയും പാസ്സായിട്ടുള്ള കുട്ടികളുണ്ട്.
ഇതിന് ഉറപ്പ് പറയാൻ പറ്റൂ? ഇല്ല. Because ഇതൊക്കെ തീരുമാനിക്കുന്നത് ബോർഡാണ്. മനസ്സിലാവുണ്ടോ? അക്കാഡമിക് കൗൺസിലിൻ്റെ റൂൾസ് കറക്റ്റായിട്ട് ഫോളോ ചെയ്തിട്ടായിരിക്കും ചെയ്യുക. Then അത് ഏത് എടുക്കണം, എങ്ങനെ ചെയ്യണം എന്നുള്ളത് തീരുമാനിക്കാനുള്ള ലിബേർട്ടി ബോർഡിനുണ്ട്. സോ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇത് ലക്കനുസരിച്ചിരിക്കും. അപ്പം ഇതാണ് മോഡറേഷനെ പറ്റിയിട്ട് പറയാനുള്ള കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഒരു മൂന്ന് പോയിന്റ് ഞാനിവിടെ പറഞ്ഞു കഴിഞ്ഞു. അതിൽ ഏതാണ് അവരെടുക്കുക എന്നുള്ളത് അവരനുസരിച്ചിരിക്കും. Then order already moderation adjust ചെയ്ത് കഴിഞ്ഞിട്ടുള്ള മാർക്കാണ് വന്നിട്ടുള്ളതെങ്കിൽ പിന്നെ നിങ്ങളിതിൻ്റെ പിന്നാലെ പോയിട്ട് കാര്യമില്ല. യൂഷ്വലി അങ്ങനെയാണ് നടക്കുന്നത്. ഇനി ഇത് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളതാണോ അല്ലയോ എന്നുള്ളത് അറിയണമെങ്കിൽ നിങ്ങൾ യൂണിവേഴ്സിറ്റിയിൽ കോൺടാക്ട് ചെയ്യണം. ചിലപ്പോൾ നിങ്ങൾ യൂണിവേഴ്സിറ്റി സുവേഗയിലേക്ക് വിളിച്ചിട്ടുണ്ടെങ്കിൽ അവർ പറയും നിങ്ങളുടെ അടുത്ത് പരീക്ഷാ ഭവനിൽ കോൺടാക്ട് ചെയ്യാൻ. അങ്ങനെയായിരിക്കും, നമ്മളതിൻ്റെ പിന്നാലെ നടക്കേണ്ടി വരും. ഏ then നിങ്ങളുടെ കാര്യമാണ്. ഇനിയിപ്പോൾ അതല്ലെങ്കിൽ നിങ്ങൾ യൂണിവേഴ്സിറ്റിയിൽ നേരിട്ടിട്ട് പോയി റിക്വസ്റ്റ് കൊടുത്തിട്ടും പാസ്സായിട്ടുള്ള ചരിത്രമുണ്ട്. ഉള്ള കാര്യം പറയണല്ലോ. Then പോയാൽ കിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് പോവാ, കിട്ടിയ വാങ്ങിച്ചു വെക്കുക. Then ഇത്രയും എനിക്ക് പറയാനുള്ളൂ. ഒരുപാട് കുട്ടികൾ എൻ്റെ അടുത്ത് ചോദിച്ചതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു കാര്യം ചെയ്ത് ക്ലാരിറ്റി കിട്ടിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മോഡറേഷൻ എന്ന് പറയുന്നത് അഡ്ജസ്റ്റ് ചെയ്ത് വന്നിട്ടുള്ള പരിപാടി ഉണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ അതിൻ്റെ പിന്നാലെ പോകണ്ട. അതല്ലാത്ത കേസ് എന്ന് പറയുമ്പോൾ നമ്മൾക്ക് റിക്വസ്റ്റ് കൊടുക്കാം, കിട്ടിയാൽ മേടിച്ച് വയ്ക്കാം. അതിൻ്റെ റൂൾസും ഡീറ്റെയിൽസും ആണ് ഞാനിവിടെ കാണിച്ചത്. Okay, that's about moderation. അപ്പോൾ ഇങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് പോവാതിരിക്കാൻ നിങ്ങൾ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുക, പഠിക്കുക. എല്ലാ എക്സാം വരുമ്പോഴും ഞാൻ ഓരോ പേപ്പറും എങ്ങനെ പഠിക്കണം എന്നുള്ളതൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ B Com, B B A, M Com, M B A ഇതിൻ്റെ എല്ലാ പേപ്പേഴ്സിൻ്റെയും ക്ലാസ്സസ് നമ്മൾ ഓൺലൈനായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. സോ നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്ത് പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള എൻ്റെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ക്ലാസ്സസ് ആക്സസ് ചെയ്യാം. റെക്കോർഡ് ക്ലാസ്സസ് ഉള്ളതുകൊണ്ട് തന്നെ എപ്പോൾ വേണമെങ്കിലും പഠിക്കാനുള്ള ഫ്രീഡം ഉണ്ട് നിങ്ങൾക്ക്. ഓക്കെ, സോ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാമെന്നുള്ള പ്രതീക്ഷയോടെ നിർത്തുന്നു. This is Kiran C S signing off. Have a nice day. Thank you.